ചിറ്റപ്പ, ചിറ്റപ്പ അപ്പൂപ്പനെ പറ്റി ആരുടെങ്കിലും വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഏ എടാ ഞാൻ എന്തോന്ന് പറയാൻ, എന്റെ അച്ഛനാണ് സത്യം, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
സുമേഷ അപ്പൂപ്പൻ്റെ കയ്യിന്ന് കാശ് വല്ലതും എടുത്തിട്ടുണ്ടാ?
ഒന്നാമത് അച്ഛൻ മിണ്ടാ മിണ്ടാത്തന്നെ പിണക്കത്തിയായിരിക്കും. എന്റെ വായിൽ നിന്ന് കേൾക്കല്ല ചുമ്മാ കേട്ടോ.
ഞാൻ ഒരു ഒരു ഇത് പറഞ്ഞല്ലേ, ഒരു ഉദാഹരണം.
ആ ഒരു എന്തോ ഒരു ഏത് പറഞ്ഞ്? ആ നീ ഉദാഹരണം പറയണ്ട. അച്ഛന്റെ പിണക്കം മാറ്റാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടേ പറഞ്ഞതാ.
എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, പക്ഷെ അതിന് നല്ല ഓർമ്മശക്തി വേണം.
ആ പറ പറ. എടാ ഓർമ്മശക്തി ഉണ്ട്, നീ പറ.
അതുണ്ടല്ലേ?
ആ
എന്നാ പിന്നെ അപ്പൂപ്പ എന്തിനാണ് പിണങ്ങിയതെന്ന് ആലോചിച്ച് നോക്ക്.
എണ്ണിച്ചു പോ, രണ്ടും എണ്ണിച്ചു പോ, രണ്ടും എണ്ണിച്ചു പോ.
ഏ എടാ നമ്മൾ ഐഡിയ പറഞ്ഞു തരണ്ടേ?
എടാ ഐഡിയ പറയണ്ട. എടാ അല്ലെങ്കിൽ തന്നെ അച്ഛന്റെ പേരും പറഞ്ഞ ഒരു ചായ പോലും ഞാൻ പറ്റിന് കുടിച്ചിട്ടില്ല, അറിയാമോ?
ആ ഇനി ഇതേപോലെ സുമേഷാൻ വേറെ ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
എടാ ഇല്ല മക്കളെ, ഞാൻ ആരത്തും പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ ആകെ കുഴഞ്ഞല്ലേ. പക്ഷെ ആമ ഉണ്ടായിരുന്നെ നമുക്കൊരു തുമ്പെങ്കിലും കിട്ടിയേനെ.
എടാ അതിനവള് ചേട്ടത്തിന്റെ വീട്ടിലല്ലേ.
ചിലപ്പോ അതല്ലേ പ്രശ്നം. അവളുണ്ടായിരുന്നെ നമുക്കല്ലേ ചാരപ്പണി നടത്തി സോൾവ് ആക്കായിരുന്നത്.
എൻ്റെ അമ്മ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു,
എന്തുവാ നിന്റെ അമ്മയുണ്ടെ അങ്ങനെ ചെയ്യായിരുന്നു?
ചായപ്പണി ചെയ്യായിരുന്നു.
ചായപ്പണിയോ? ചാരപ്പണി. നിന്റെ അമ്മയായിട്ട് ഇതിന്റെ പേര് പറഞ്ഞ് ഞാൻ എപ്പോഴും അടി കൊടുത്തേ ഉള്ളായിരുന്നു അങ്ങനെ ആണെങ്കിൽ.
ആ എൻ്റെ അമ്മ അങ്ങനെ അടികൂടൊന്നുമില്ല.
അയ്യോ ഇയാളങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
ഓ ഞാൻ തന്നെ പറയും.
ആ ആ
കണ്ണാ അടങ്ങിരി. ഇപ്പൊ ഞാൻ വേറെ ഡൗട്ട് ചോദിക്കട്ടോ.
എന്തുവാ?
ചിറ്റപ്പനായിട്ട് അപ്പൂപ്പന്റെ സംഭവബഹുലമായ ജി എയർഫോഴ്സ് ജീവിതത്തിനെ കളിയാക്കിയിട്ടുണ്ടോ?
ഏ
അപ്പൂപ്പന്റെ എയർഫോഴ്സ് ജീവി എയർഫോഴ്സ് ജീവിതത്തിനെ കളിയാക്കിയിട്ടുണ്ടാന്ന്?
എടാ അത് ഞാൻ പണ്ട് കളിയാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെ കളിയാക്കിയിട്ടൊന്നുമില്ല.
പണ്ട് കളിയാക്കിയിട്ടുണ്ടല്ലേ?
ആ ആ എന്ത്?
ആ അപ്പൊ അതായിരിക്കും പ്രശ്നം. ചിലപ്പോ പണ്ട് കൊണ്ട മുള്ള് ഇപ്പോഴും പഴുക്കൂന്ന് കേട്ടിട്ടില്ലേ?
എടാ ഇത് അതൊന്നും അല്ല, ഫ്രഷ് മുള്ളാണ്.
ചിലപ്പോ അത് തന്നെയായിരിക്കും കാരണം.
ആ ആ
സുമേഷാമ്മ ഇനി അപ്പൂപ്പനെ സുമേഷാമ്മന്റെ അടുത്ത് ജീവിതത്തിൽ മിണ്ടൂലേ?
എണ്ണീര് എണ്ണീര് എണ്ണിപ്പോ.
ഐഡിയ പറഞ്ഞുണ്ട്.
വേണ്ട ഐഡിയ പറഞ്ഞു തരണ്ട.
ഏ
എന്നെ കണ്ണിമ ചിമ്മിന്നതിന് വിട്ടു പോണ്ടാണ്ടും. പോ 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 പോ.
ബാ ബാ പൊക്കോളാം.
ഐഡിയ പറഞ്ഞ
ഐഡിയ പറഞ്ഞു തരണ്ട. ആ വേ വിളിക്കത്തില്ല.
ഐഡിയ മതി, ബാ. നീ നമ്മളെ വിളിക്കരുത്. ആ.
നമ്മളെ വിളിച്ചല്ലേ ഏട്ടാ?
ആ വേണ്ട.
ശ്ശേ, എന്തൊരു കഷ്ടം നോക്കണം.
അച്ഛാ എനിക്ക് സീരിയസ് ആയിട്ട് കാര്യം സംസാരിക്കാം. അച്ഛാ അച്ഛാ ഞാൻ പറഞ്ഞു കേട്ടില്ല അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. അച്ഛാ അച്ഛാ
ഡേ ചെറുക്കാ, നീ എന്നോട് മിണ്ടാൻ പറ്റ. എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലടേ.
അതെന്താ അച്ഛാ എൻ്റെ അടുത്ത് മാത്രം അച്ഛന് സംസാരിക്കാൻ താല്പര്യമില്ലാത്തത്?
ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഇത്രയും നാളെ ഇളയ മോനാണെന്ന് കരുതിയാണ് ഞാൻ ക്ഷമിച്ചത്. ഇനിയില്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്നത്തോടെ തീർന്നു.
അച്ഛാ
എന്താ അച്ഛാ? വേണ്ട, അച്ഛാ കൊച്ചാന്ന് വിളിച്ച എന്റെ പിന്നാലെ വന്നാലുണ്ടല്ലോ.
അപ്പൊ പിന്നെ ഞാൻ പിന്നെ ആരെപ്പോ അച്ഛന്ന് വിളിക്കും?
അതൊന്നും എനിക്കറിയില്ല. എടാ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലടേ.
അച്ഛാ എനിക്ക് സംസാരിക്കണം, എന്റെ കാര്യം പറയുന്നത് കേക്ക്, എനിക്കറിയണ്ടേ.
എനിക്ക് കേൾക്കണ്ട.
ഇതെന്താ വെച്ചാ നാടകോ?
ആ നാടകം തന്നെ, നാടകം തന്നെ. അച്ഛൻ ഉരിയാടാത്ത മകൻ എന്ന് വെച്ചാ നീ എന്നോട് മിണ്ടാൻ വരണ്ടാന്ന്.
എന്നുവെച്ചാ അച്ഛാ ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ അച്ഛാ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം.
ഡേയ്, എന്നോട് ഞാൻ പറഞ്ഞു എന്റെ പിറകെ എന്ന് വരരുതെന്ന് കേട്ടല്ല.
അല്ല അച്ഛാ എനിക്ക് അച്ഛാ ഞാനും പറയട്ടെ അച്ഛാ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനില്ലേ അച്ഛാ?
ആ
കഷ്ടം. ചേട്ടത്തിയേ ചേട്ടത്തി
അപ്പച്ചി, മാമ ആ കലിപ്പിലാണല്ലോ, എന്ത് പറ്റി?
ആ സുമയോടുള്ള ദേഷ്യമാടാ.
അടിപൊളി. അതാണ്.
എന്താ അടിപൊളിന്ന്?
അങ്ങനെയല്ല, അവൻ എന്തെങ്കിലും പണി വെച്ച് കാണും, അതാണെന്ന് പറയായിരുന്നു.
ഇത് അതൊന്നും അല്ലടാ, എന്താ കാര്യം ഇങ്ങനൊന്നും വിട്ടു പറയുന്നില്ല, അതുകൊണ്ടൊന്നും മനസ്സിലാവുന്നുമില്ല.
അത് ഞാൻ ഇങ്ങോട്ട് കയറുന്ന മാമ അവിടെ കുഴി എടുത്തോണ്ട് ഇങ്ങനെ വീടിൻ്റെ അവിടെ. ഞാൻ ചോദിച്ചു എന്തോ മാമാന്ന് ചോദിച്ചപ്പോൾ അതിന് ഒരു എങ്ങും തൊടാത്തൊരു ഉത്തരവ് മാമ അങ്ങ് എണീച്ച് പോവുകയും ചെയ്തു.
എന്താണോ പാവം സുമ, അവനാണെങ്കിൽ അച്ഛനൊന്നും മിണ്ടുന്നില്ലെന്ന് പറഞ്ഞ ആ പട വിഷമത്തിലാടാ.
അതൊക്കെ അവൻ്റെ അടവായിരിക്കും.
എന്താടോ ഒന്ന്? എടാ നിനക്ക് അവനെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് നീ ഇങ്ങനെ അവനെ കുറ്റം പറയരുത് കേട്ടോ.
അല്ല, അവൻ മാമൻ്റെ അടുത്ത് എന്താണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ, നമ്മളെങ്ങനെ അങ്ങനെ പറയും?
അത് ശരിയാ, പക്ഷെ എനിക്ക് തോന്നുന്നു ഇക്കാര്യത്തിൽ സുമ പാവമാന്നടാ.
അതല്ല അപ്പച്ചി, ഇവർ തമ്മിലുള്ള എന്താണ് പ്രശ്നം എന്നുള്ളത് ഈ മാമൻ വെളിയിൽ പറയുന്നില്ലല്ലോ എന്നാണ് ഞാൻ ഈ ഉദ്ദേശിച്ചത്.
അതാടാ എനിക്ക് തോന്നുന്നു എന്തോ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ട്, അല്ല ഇങ്ങനെ മിണ്ടാതിരിക്കോ?
മാമന്റെ എന്തോ വെളിയിൽ പറയാൻ പറ്റാത്ത സംഭവം നടന്നിട്ടുണ്ട്.
ഇതാ ചെറുക്ക, കേറി കയറി നീ എങ്ങോട്ടായി പോന്നേ?
അല്ല, ഈ സുമേഷ് എന്തെങ്കിലും പണി കൊടുത്ത് കാണുമെന്ന് പറയുന്നത്.
എന്തായാലും എന്റെ മനസ്സമാധാനം പോയടാ.
അവരമ്മ ഉടക്കണ അപ്പച്ചിയുടെ മനസ്സമായി അങ്ങനെ പോണത്.
പിന്നെ എന്റെ സമാധാനം പോവുമല്ലേ, അവരെന്റെ ആരും അല്ലല്ലോ അല്ലേ? എടാ നിന്നെ പറ്റി ആരേലും എന്തേലും കുറ്റം പറഞ്ഞാൽ തന്നെ എനിക്ക് സങ്കടം വരും. അപ്പൊ പിന്നെ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്നെ പറഞ്ഞാൽ പോലെ അപ്പച്ചിക്ക് വിഷമം വരും. അപ്പൊ പിന്നെ അവരോ ഒന്ന്, അതായത് അപ്പച്ചി എന്നെ ഇവിടെ ഏറ്റവും വില കുറഞ്ഞായിട്ടാണ് കാണുന്നത് അല്ലേ?
എടാ ശിവ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല.
കൊള്ളാം അപ്പച്ചി, അപ്പച്ചി പറയുന്നത് വന്നല്ല.
എടാ എന്തിനാണ് നീ എഴുതാപ്പഴം വായിക്കുന്നേ?
അപ്പച്ചി മരുമക്കളെ മക്കളെ രണ്ട് തട്ടി കാണുന്നത് അത്ര ശരിയായില്ല അപ്പച്ചി.
ഓ എന്റെ ശിവ, നീ ഒന്നാമത്തെ പ്രശ്നം, അതിന്റെ കൂടെ നീ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. നീ ഒന്ന് ഇറങ്ങി പോവാ ഇവിടുന്ന്.
ഞാൻ പോവാം, പക്ഷെ അപ്പച്ചി എൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയണം.
എനിക്കിപ്പോ ഒന്നും കേക്കണ്ട, പോ.
അപ്പച്ചി പറയാ, അപ്പച്ചി എന്നെയാണോ ചേച്ചിയാണോ അപ്പച്ചി കൂടുതൽ ഇഷ്ടം?
എനിക്ക് നീയും ആശയൊക്കെ ഒരുപോലെ, നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഇമ്പോർട്ടൻ്റാ. ആ
ആ കൊള്ളാം അപ്പച്ചി.
എന്താ
ഒന്നുമില്ലേ ഞാൻ അപ്പച്ചിയുടെ കുടുംബക്കാരനായിരുന്നു അപ്പച്ചി. അപ്പൊ എൻ്റെ അടുത്ത് അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു.
വീക്ക് വെച്ചേരും, ഒന്ന് പോയാ അങ്ങോട്ടാ.
വീക്കണൊക്കെ കൊള്ളാം, പക്ഷെ ഇത് ശരിയായില്ല അപ്പച്ചി.
ഒരു കുടുംബക്കാരൻ വന്നിരിക്കുന്നു, ഉള്ള പ്രശ്നത്തിന്റെ മീതെ അടുത്ത പ്രശ്നം.